ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ രോഹിണി നാളിൽ നമ്മൾ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. ഏരൂർ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്രാവശ്യവും വളരെ ഭംഗിയായിട്ട് തന്നെ ഏരൂർ മണ്ടക്കാട് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ഗണപതി ക്ഷേത്രം, ഏരൂർ ആയിരവല്ലി ക്ഷേത്രം വഴി ആലഞ്ചേരി ശ്രീ രാധാമാധവ ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾ വേഷങ്ങളൊക്കെ ധരിച്ചും അതോടൊപ്പം തന്നെ അമ്മമാരും മുത്തുക്കുടകളുടെയൊക്കെ അകമ്പടിയോടുകൂടിയാണ് വളരെ ഭക്തി പുരസ്സരം ഈ ഘോഷയാത്ര ഇതുവഴി കടന്നു വരുന്നത്. അത് വൈകിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്ര സന്നിധിയിൽ സമാപിക്കുന്നതാണ്. പിന്നെ ഈ ശോഭയാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ ഉറിയടി മഹോത്സവം കൂടെ ഉണ്ടായി, കുട്ടികളുടെ ഉറിയടി മഹോത്സവം കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
കൂടുതൽ ഇതിനകത്ത് കൂടുതൽ പറയാൻ.